ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യിരെമ്യാവ് ആറിന് പത്തൊമ്പത് ഇങ്ങനെ വായിക്കുന്നു: ഭൂമിയെ കേൾക്ക, ഈ ജനം എന്റെ വചനങ്ങളെ ശ്രദ്ധിക്കാതെ എന്റെ ന്യായപ്രമാണത്തെ നിരസിച്ചു കളഞ്ഞതുകൊണ്ട് ഞാൻ അവരുടെ വിചാരങ്ങളുടെ ഫലമായി അനർത്ഥം അവരുടെ മേൽ വരുത്തും. ഇത് യഹൂദയുടെ മേൽ വരാനിരിക്കുന്ന ദുരന്തത്തെ പറ്റി അല്ലെങ്കിൽ ന്യായവിധിയെ പറ്റിയിട്ടാണ് ഈ വചനം പ്രതിപാദിക്കുന്നത്. അവർ ദൈവ വചനത്തെയും ദൈവത്തിന്റെ നിയമത്തെയും നിരസിക്കുന്നതിന്റെ പ്രത്യാഘാതങ്ങളെ ഈ വചനഭാഗം ചൂണ്ടിക്കാണിക്കുന്നു. പ്രവാചകന്മാരുടെ ശബ്ദം, ദൈവം പറഞ്ഞ വാക്കുകളും നിരസിച്ച് പകരം സ്വന്തം വഴികളിൽ നടക്കുന്ന ഒരു ജനത്തെ നമ്മൾ ഇതിൽ കാണുന്നു. അതെ, അനുസരണക്കേടിന്റെ പ്രത്യാഘാതങ്ങളെ പറ്റിയിട്ടും ദൈവവചനം അനുസരിക്കുന്നതിന്റെ പ്രാധാന്യതയെ പറ്റിയിട്ടും ഈ വചനഭാഗം നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നു. എപ്പോഴെല്ലാം ഇസ്രയേൽ പാപം ചെയ്തോ നമുക്ക് വചനത്തിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്, അപ്പോഴെല്ലാം അവർ ശത്രുക്കളുടെ കയ്യിൽ ഏൽക്ക ഏൽപ്പിക്കപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതെ, ഒരു സമയം ആ അശൂർ രാജാവ് അവരെ പിടിച്ചു കൊണ്ടുപോകുന്നു. എഴുപത് എഴുപത് വർഷത്തോളം ബാബേൽ ബാബേൽ പ്രവാസത്തിൽ കഴിയേണ്ടതായിട്ട് വരുന്നു. ഇതെല്ലാം പാപമായിരുന്നു കാരണം. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് ദൈവമക്കളെ, ചില അനർത്ഥങ്ങൾ നമ്മുടെ ജീവിതത്തിലാണെങ്കിലും മാറാതിരിക്കുന്നത് ദൈവവചനത്തോട് അനുസരണം കാണിക്കാതിരിക്കുന്നതാകാം. ആമേൻ, സ്തോത്രം. എല്ലാ വിഷയങ്ങളെന്ന് ഞാൻ പറയുന്നില്ല. ചില അനർത്ഥങ്ങൾ മാറാതിരിക്കുന്നതിന്റെ കാരണം ദൈവവചനത്തോടുള്ള തിരസ്കരണം, പ്രവാചകന്മാരോടുള്ള തിരസ്കരണം, അല്ലെങ്കിൽ ദൈവവചനത്തോട് എതിർത്ത് നിൽക്കുന്നത്, ദൈവത്തിന്റെ നിയമത്തെ പാലിക്കാതിരിക്കുന്നതാകാം കാരണം. അതുകൊണ്ട് ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ആമേൻ, സ്തോത്രം, അങ്ങനെ എന്തെങ്കിലും ആ ദൈവാത്മാവ് വെളിപ്പെടുത്തി തരികയാണെങ്കിൽ ഇന്ന് ഈ പകലിൽ നിങ്ങൾ മടങ്ങി വന്നാട്ടെ. സ്വർഗം നിങ്ങളെ ഇന്നീ പകലിലും സ്നേഹിക്കുന്നു. അതുകൊണ്ട് അത്രേ ഇന്നീ പകലിൽ ഈ വചനം ഞാനും നിങ്ങളും കേൾക്കുവാൻ ഇടയായത്. ആമേൻ, സ്തോത്രം. എത്ര പേര് വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്? യിരെമ്യാവ് പതിനെട്ടിന്റെ ആ ഏഴ് ഇങ്ങനെ വാ ഏഴും എട്ടും ഇങ്ങനെ വായിക്കുന്നു: ഞാനൊരു ജാതിയെക്കുറിച്ച് ഒരു രാജ്യത്തെക്കുറിച്ചോ അതിനെ പറിച്ച് ഇടിച്ചു നശിപ്പിച്ചു കളയുമെന്ന് അരുളി ചെയ്തിട്ട് ഞാൻ അങ്ങനെ അരുളി ചെയ്ത ജാതി തൻ്റെ ദുഷ്ടത വിട്ട് തിരിയുന്നുവെങ്കിൽ അതിനോട് ചെയ്യുവാൻ നിരൂപിച്ച ദോഷത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കും. ഇത് ദൈവം പറയുന്നതാ കേട്ടോ. ആമേൻ, സ്തോത്രം. ഒരു അനുതാപ ഹൃദയത്തോടെ നിങ്ങളുടെ ദുഷ്ടത വിട്ട് കളഞ്ഞ് അനുതാപ ഹൃദയത്തോടെ ദൈവസന്നിധിയിലേക്ക് അടുത്ത് വരാമെങ്കിൽ ദൈവം അതിനെപ്പറ്റി അനുതപിച്ച് നമ്മളോട് ക്ഷമിക്കുമെന്ന്, വരുത്തുവാനിരിക്കുന്ന അനർത്ഥം വരുത്തത്തില്ല എന്നാണ് കർത്താവ് പറയുന്നത്. ആമേൻ, സ്തോത്രം. ഇത് ഒരു രാജ്യത്തോടുള്ള പ്രവചനമാണ്. ആമേൻ, സ്തോത്രം. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവൈതങ്ങളെ, നമ്മുടെ ജീവിതത്തിന്മേലും ചില അനർത്ഥങ്ങൾ ഒഴിഞ്ഞു പോകണമെങ്കിൽ ദൈവസന്നിധിയിൽ മടങ്ങി വന്നിട്ട് അനുതാപ ഹൃദയത്തോടെ വരാമെങ്കിൽ നിശ്ചയമായിട്ടും എന്നോടും നിങ്ങളോടും ഇന്ന് ഈ പകലിൽ ദൈവം ക്ഷമിച്ച് നമ്മുടെ അനർ വരുവാനിരിക്കുന്ന അനർത്ഥത്തെ പറ്റി അനുതപിച്ച് ദൈവം നമ്മളെ സൂക്ഷിക്കും. ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നമ്മൾ പാർക്കുന്ന രാജ്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ദുഷ്ടത തിങ്ങുന്ന ലോകമാ ഇത്. ആമേൻ സ്തോത്രം. ഇതൊരു രാജ്യത്തോടുള്ള പ്രവചനമാണെങ്കിൽ നമ്മളായിരിക്കുന്ന ഏത് രാജ്യമാണോ ആ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. രാജ്യങ്ങൾ, പട്ടണങ്ങൾ, ദേശങ്ങൾ മടങ്ങി വരട്ടെ. നമ്മളായിരിക്കുന്ന ഇന്ത്യക്കായി പ്രാർത്ഥിക്കാം. നമ്മളായിരിക്കുന്ന യു കെക്കായി പ്രാർത്ഥിക്കാം. നമ്മൾ ആയിരിക്കുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സിനായി പ്രാർത്ഥിക്കാം. ഓസ്ട്രേലിയക്കായി പ്രാർത്ഥിക്കാം. അതെ, അഞ്ച് വൻകരകളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. ഏഷ്യ ഭൂഖണ്ഡത്തിനായി പ്രാർത്ഥിക്കാം. മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങൾക്കായി പ്രാർത്ഥിക്കാം. അമേരിക്കൻ ഐക്യനാടുകൾക്കായി പ്രാർത്ഥിക്കാം. യൂറോപ്യൻ രാജ്യങ്ങൾക്കായി പ്രാർത്ഥിക്കാം. ദേശങ്ങൾ, പട്ടണങ്ങൾ മടങ്ങി വരട്ടെ, മാനസാന്തരപ്പെടട്ടെ. ഇന്ന് പകലിൽ ദൈവം രാജ്യങ്ങളെ മടക്കിക്കൊണ്ടുവരുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. മടങ്ങി വന്നാട്ടെ, നിങ്ങളുടെ ദുഷ്ടത വിട്ടുകളഞ്ഞ് മടങ്ങി വന്നാട്ടെ. സ്വർഗം നിങ്ങളെ പിന്നെയും സ്നേഹിക്കുന്നു. കർത്താവിന്റെ വരവ് വളരെ ആസന്നമായിരിക്കുന്നു. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. വരുവാനിരിക്കുന്ന ചില അനർത്ഥങ്ങൾ നീങ്ങുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്തെ ഇന്നീ പകലിൽ ഈ ദൂത് കൈമാറ്റം ചെയ്യുവാൻ സ്വർഗം പ്രേരണ നൽകിയത്. ആമേൻ സ്തോത്രം. എത്ര പേര് തിരിച്ചറിയുന്നു? സ്വർഗം നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ പാർക്കുന്ന രാജ്യങ്ങളെ സ്നേഹിക്കുന്നു. ആമേൻ സ്തോത്രം. രാജ്യങ്ങൾ മടങ്ങി വരട്ടെ, പട്ടണങ്ങൾ മടങ്ങി വരട്ടെ, വ്യക്തികൾ മടങ്ങി വരട്ടെ, കൂട്ട മാനസാന്തരങ്ങൾ നടക്കട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇന്ന് ഈ പകലിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു ഒരു മടങ്ങി വരുമെന്റെ മെസ്സേജ് ഞങ്ങൾ കേട്ടു കർത്താവെ. കർത്താവ് ആമേൻ സ്തോത്രം, വരുത്തുവാനിരുത്ത അനർത്ഥത്തെ പറ്റി കർത്താവെ ഞങ്ങളുടെ അനുതാപ ഹൃദയം കണ്ട് അങ്ങും അതിൽ അനുതപിച്ച് സ്വർഗം ഞങ്ങളോട് ക്ഷമിച്ച് നീക്കുപോക്കിനെ ഇന്ന് ഈ പ്രഭാതത്തിന്മേൽ വ്യക്തിപരമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിന്മേൽ കർത്താവ് ചെയ്തതിനിട്ട് നന്ദി. രാജ്യങ്ങളോടുള്ള ബന്ധത്തിന്മേലും സ്വർഗം ഇന്ന് പകലിൽ അത് ചെയ്തിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. സ്വർഗത്തിലെ ദൈവമേ, അങ്ങ് ക്ഷമിക്കുന്ന സ്നേഹമാ, അങ്ങ് ഞങ്ങളോട് ക്ഷമിച്ച് അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുകൊണ്ട് നന്ദിയോടെ സ്തുതിക്കുന്ന പിതാവേ, ഒരിക്കൽ കൂടി ഈ തന്ന നല്ല സമയത്തിനിട്ട് നന്ദി പറയുന്നു. സകല മാനവുമഹത്വം ദൈവത്തിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.